ഇയ്യാട് വനിതാ സഹകരണ സംഘത്തിനെതിരെ ആക്ഷേപം. ഇയ്യാട് വനിതാ സഹകരണ സംഘത്തിലെ നിക്ഷേപ തട്ടിപ്പിനിരയായവർ സമരരംഗത്തേക്ക്. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ സഹകരണ സൊസൈറ്റിക്ക് മുന്നിലും തുടർന്ന് സഹകരണ വകുപ്പുകൾക്ക് മുന്നിലും സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നിക്ഷേപ തട്ടിപ്പിന് ഇരയായവരുടെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, രോഗസമ്പ രോഗാസന്നരായ നിക്ഷേപകർക്ക് അടിയന്തരമായി നിക്ഷേപം തിരിച്ചു നൽകുക, മറ്റ് നിക്ഷേപകർക്ക് സമയബന്ധിതമായി തുക തിരിച്ചു നൽകുക, നിത്യപിരിവ് ഡെപ്പോസിറ്റുകൾ ഉടൻ കൊടുത്തു തീർക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുക. വനിതാ സഹകരണ സംഘത്തിൽ പത്ത് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഭരണസമിതിയും ജീവനക്കാരും രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓഡിറ്റ് ചെയ്ത സഹകരണ വകുപ്പ് ഓഡിറ്റർമാർക്കും ഇതിൽ കുറ്റകരമായ അനാസ്ഥയുണ്ടായി. സെക്രട്ടറി ആവശ്യമുള്ള പണം ഡിപ്പോസിറ്റുകളിൽ വ്യാജരേഖയുണ്ടാക്കി വായ്പാ ഇനത്തിലും മറ്റു കോടികൾ തട്ടിയെടുത്തതായും സംശയിക്കുന്നു. തട്ടിപ്പ് സെക്രട്ടറിയിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്ന് സംശയിക്കുന്നതായും chairman P K Sunilkumar, convener E Prakashan, treasurer K K Balakrishnan, Balan Kaliyangalam, Nandakumar Puliyullakandi, R K Ismail എന്നിവർ പറഞ്ഞു.